ഭാരതത്തിന് ഏതൊരു തിരിച്ചടിയേയും പ്രതിരോധിക്കാനുള്ള കഴിവും കരുത്തുമുണ്ടെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. രാജ്യത്ത് യുദ്ധത്തിന്റെ ഭീതി നിലനിൽക്കുന്നുണ്ടെന്നും അനുരഞ്ജന സംഭാഷണങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയ്ക്ക് അദ്ദേഹം ആശംസകൾ അറിയിച്ചു. 2004-ലും 2006-ലും പുതിയ മാർപ്പാപ്പ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. വളരെ ലളിതമായ ഒരു ജീവിതശൈലിയാണ് അദ്ദേഹത്തിന്റേത്. ഇടയ ജീവിതം ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നും ജോസഫ് കളത്തിപ്പറമ്പിൽ ആശംസിച്ചു.
നമ്മുടെ രാജ്യത്ത് അശാന്തിയും അസമാധാനവും വിതച്ചുകൊണ്ട് യുദ്ധത്തിൻ്റെ ഭീഷണികൾ മുഴങ്ങുകയാണ്. നമുക്ക് അതിനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവും കരുത്തുമുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യുദ്ധം ഒഴിവാക്കുന്നതിന് നമ്മൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. അങ്ങനെ പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിച്ച് ചേരുമ്പോൾ സമാധാനം കൈവരും. ആയുധങ്ങൾ സമാധാനത്തിനുള്ള ഉപകരണങ്ങളല്ല, ആയുധങ്ങൾ നശീകരണത്തിനുള്ള ഉപാധികളാണ്. അതുകൊണ്ട് ആയുധങ്ങൾ താഴെ വച്ച് അനുരഞ്ജനത്തിനും സംഭാഷണത്തിനും നാം തയ്യാറാകണം.